മാധ്യമങ്ങളിൽ ഈ ചർച്ചയ്ക്ക് വരേണ്ടതുള്ളത് കൊണ്ട് പരിശോധിക്കുകയുണ്ടായി. അതിലൊരു ഭാഗത്താണ് അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചത്. പക്ഷേ ആ പ്രസംഗത്തിൻ്റെ 45 മിനിറ്റും ഇതുമൂലം കർഷകർക്കുണ്ടായ പിന്നെ കെടുതികളെക്കുറിച്ചാണ് പറഞ്ഞത്. രാഹുൽ ഗാന്ധി ഇന്ന് Narendra Modi യെ വെല്ലുവിളിച്ച മറ്റൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട വാഗ്ദാനം വിദേശത്തുള്ള കള്ളപ്പണം ഇന്ത്യയിൽ കൊണ്ടുവരുമെന്നാണ്. സ്വിറ്റ്സർലൻഡ് ഗവൺമെൻറ് വിദേശത്തുള്ള കള്ളപ്പണക്കാരുടെ പേര് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു.
അല്ല, ഇതൊക്കെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങളിലേക്ക് പിന്നീട് നിങ്ങൾക്ക് തന്നെ പോകേണ്ടി വരുന്ന കാര്യമാണ്. കാരണം ഇപ്പോൾ ഈ സഹാറ റെയ്ഡ് നിങ്ങളുടെ കാലത്താണ് നടന്നത്. അതുപോലെ തന്നെ ഈ സ്വിസ് ബാങ്ക് രേഖകൾ നിങ്ങളുടെ കാലത്ത് ഒരു SIT പോലും രൂപീകരിക്കാത്ത ആളാണ് നിങ്ങൾ.
അല്ല, ഞാനതിലേക്ക് വരിക. ഞങ്ങൾ അതിനകത്ത് ഒരു കാര്യത്തിലും ഭയപ്പെടുന്നില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞത് എന്താ? രാഹുൽ ഗാന്ധി ഇന്നും പറഞ്ഞു, നിങ്ങളൊരു പുകമറ സൃഷ്ടിച്ചിട്ടുണ്ട്, ഇതിനെന്തോ കോൺഗ്രസിന് ഭയക്കാനുണ്ട്. ഞങ്ങൾ പറയുന്നു, ഇന്ന് രാഹുൽ ഗാന്ധി മെഹ്സാനെ പറഞ്ഞു, നിങ്ങൾ ആ പേരുകൾ പുറത്തുവിടൂ. സ്വിറ്റ്സർലൻഡ് ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ് തന്നിരിക്കുന്ന പേരുകൾ നിങ്ങൾ പുറത്തുവിടൂ. ഒന്ന്. രണ്ട്, ഇത് ഈ രാജ്യത്തെ കർഷകന് ഇന്ന് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ വിത്ത് വാങ്ങാൻ കഴിയുന്നില്ല, ഒരു വശത്ത് ഹാർവെസ്റ്റ് ചെയ്തിട്ടുള്ള പിന്നെ വിള വിൽക്കാൻ കഴിയുന്നില്ല, അത് വിൽക്കാൻ കഴിയാത്തത് മൂലം പുതിയ വിള ഇറക്കാൻ കഴിയുന്നില്ല.
വിത്ത് വാങ്ങാൻ കഴിയുന്നില്ല.
ഇത്തരം പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ആകെ നിഴലിച്ചത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞു, പ്രധാനമന്ത്രി വസ്ത്രം മാറുന്നത് പോലെ RBI അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഇന്നും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരിയാണ് വിഷ്ണു ഒരു കാര്യം
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് പ്രധാനമന്ത്രിക്കെതിരെ, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ വളരെ പ്രത്യക്ഷമായ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ BJP നേതൃത്വം ചെയ്യേണ്ടത് എന്താണ്? ഇതിന് രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുകയല്ല, അവരുടെ പ്രധാനമന്ത്രി അഴിമതി പിന്നെ പ്രതിച്ഛായുള്ള ആളല്ല, ഈ ആരോപണം ശരിയല്ല എന്ന് വരുത്തുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ BJP ആണ് ഒരു അന്വേഷണം ആവശ്യപ്പെടേണ്ടത്. BJP ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ കുറ്റക്കാരനല്ല, അദ്ദേഹത്തിന് മേൽ ആരോപണം വന്നിരിക്കുന്നത് ശരിയല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവരാണ് യഥാർത്ഥത്തിൽ അന്വേഷണം ആവശ്യപ്പെടേണ്ടിയിരുന്നത്. അതിനു പകരം അന്വേഷണത്തിൽ നിന്നും അവർ ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്.
ശരി വിഷ്ണു, രാജീവ് ചൂണ്ടിക്കാട്ടുന്നത് പോലെ ഇതല്ലാതെ ഇനി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ രാഹുലിൻ്റെ മനസ്സിൽ?
അല്ല, ഞാൻ പറഞ്ഞില്ല, ഇത് സംബന്ധിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധി വളരെ ഉത്തരവാദിത്വത്തോടുകൂടി, രാഹുൽ ഗാന്ധി മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇതിൻ്റെ പിന്നിൽ സ്വതന്ത്ര ഭാരതം കണ്ടിട്ടുള്ളതിൽ വെച്ചുള്ള ഏറ്റവും വലിയ സ്കാൻഡലാണ്, അഴിമതിയാണ് പണം പിൻവലിക്കലുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നിട്ടില്ല. ആ അഴിമതിയുടെ കാര്യങ്ങളും വരും, ഒരു സംശയവുമില്ല.
ശരി, ശ്രീ George Kurian, ഈ അങ്കിത പാണ്ഡേക്ക് എന്തുകൊണ്ടാണ് ലോങ് ലീവിൽ പോകേണ്ടി വരുന്നത്? ഈ അന്വേഷണമൊക്കെ നടക്കുന്ന ഘട്ടം അങ്ങ് ഓർമ്മിക്കുകയുണ്ടായല്ലോ. അവിടെ അങ്ങ് മറക്കാതിരിക്കേണ്ട ഒരു കാര്യം അങ്ങ് നേരത്തെ ചൂണ്ടിക്കാട്ടി, CVCക്കും കൊടുത്തിരുന്നല്ലോ, CVC സ്വതന്ത്രമല്ലേ എന്നൊക്കെ. ആ CVCയുടെ കാര്യത്തിലേക്ക് വരാം. ഈ CVC ആരാണ്? KV Chaudhary. KV Chaudhary അങ്ങ് പറയുന്ന ഈ റെയ്ഡ് നടക്കുന്ന കാലത്ത് എന്തായിരുന്നു? അത് റവന്യൂ സർവീസിലായിരുന്നു അദ്ദേഹം, IRSലായിരുന്നു.
IRSൽ നിന്ന് ഇതിനു മുൻപ് എപ്പോഴെങ്കിലും CVC ആയിട്ടുണ്ടോ ഒരാൾ? IASകാരെയാണ് അതിൽ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. നടാടെയാണ് ഈ പറയുന്ന KV Chaudhary CVC ആകുന്നത്. പിന്നെ അദ്ദേഹം എന്തെങ്കിലും ചെയ്യുമോ? ഇതാണ് പ്രശ്നം. ചെയ്യുന്നവർ ലോങ് ലീവിൽ പോവുകയാണ്, ചെയ്യുന്നവർക്കെതിരെ അന്വേഷണ നടപടികൾ വരികയാണ്, ചെയ്യാതിരിക്കുന്നവർക്ക് പ്രത്യേകമായ ഉദ്യോഗക്കയറ്റവും വരുന്നു. ഒരു കാര്യം കൂടി അങ്ങ് പറയുകയുണ്ടായി, ഈ SIT രൂപീകരിച്ചുവെന്ന്. ശരി, വലിയ കാര്യം. പക്ഷേ ഈ പൊതുപ്രവർത്തകരുടെ അഴിമതിയുണ്ടല്ലോ, അത് പരിശോധിക്കുന്നതിന് വേണ്ട ഒരു ലോക്പാലുമുണ്ടല്ലോ, അതിൻ്റെ ഭേദഗതി അടക്കം പാർലമെൻറ്റിനുണ്ടായതാണല്ലോ. സുപ്രീം കോടതി ആവർത്തിച്ച് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്താണ് ഈ ലോക്പാൽ നിയമനം വൈകുന്നത് എന്ന്? നിങ്ങൾ എത്ര നാളായി അതിന്മേൽ ഇങ്ങനെ കാല് ഇട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാക്കും കോടതിയുടേത് തന്നെയാണ്. എന്ന് മാത്രവുമല്ല, പാർലമെൻറ്റിൻ്റെ ഒരു നിയമത്തെ ഇല്ലാതാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അതുകൊണ്ട് ആ കാര്യത്തിൽ ഊർജിതമായ നടപടികൾ വേണ്ടതുണ്ട് എന്ന് പലവട്ടം അങ്ങ് തന്നെ വലിയ പ്രാധാന്യത്തോടെയും ബഹുമാനത്തോടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉന്നത നീതിപീഠം ആവർത്തിച്ച് പറഞ്ഞിട്ടും എന്തേ ഒരു നടപടിയും ഉണ്ടാകാതിരിക്കുന്നു? അവിടെ നിങ്ങളും തുറന്നു കാട്ടപ്പെടുകയല്ലേ?
അല്ല വേണു, എനിക്ക് പറയാനുള്ളത് ഈ മുൻ നാവികസേനാ മേധാവി SP ത്യാഗി അറസ്റ്റ് ചെയ്യപ്പെട്ടത് നവംബർ മാസം 8-ാം തീയതിയാണ്. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി ഭൂമി കുലുങ്ങും എന്ന് പറഞ്ഞത്. എന്താ അതിൻ്റെ കാര്യം? SP ത്യാഗി അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡിൻ്റെ കാര്യങ്ങളിൽ സോണിയ കുടുംബം കുടുങ്ങുമെന്നുള്ള കാര്യം വളരെ വ്യക്തമായി. അല്ലെങ്കിൽ വേണോ പരിശോധിച്ചു. നവംബർ മാസം 8-ാം തീയതിയാണ് SP ത്യാഗി അറസ്റ്റ് ചെയ്യുന്നത്. 9-ാം തീയതിയാണ് രാഹുൽ ഗാന്ധി പറയുന്നത് ഞാൻ സംസാരിച്ചാൽ ഭൂമി കുലുങ്ങും. എന്താണ് കാര്യം? മിലാനിലെ കോടതിയുടെ വിധിയിൽ 225 പേജുള്ള വിധിയിൽ 193-ാമത്തെ പേജിലും 204-ാമത്തെ പേജിലും സോണിയാഗാന്ധിയുടെ പേര് പറയുന്നു. അഹമ്മദ് പട്ടേലിൻ്റെ ഫോട്ടോയും സോണിയാഗാന്ധിയുടെ ഫോട്ടോയും ക്രിസ്ത്യൻ മിഷേലിനെ കാണിച്ചുവെന്നും തിരിച്ചറിഞ്ഞുവെന്നും.
ശ്രീ ജോർജ് കുര്യൻ, George Kurian, രാഹുൽ ഗാന്ധി മാത്രമല്ല, താങ്കളും ഈ കോടതി നടപടികളുടെ ഏറ്റവും ഒടുവിലത്തെ വിവരം അറിയാതിരിക്കുന്നുണ്ടോ? ഈ ഫിൻമെക്കാനിക്കയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ ഇറ്റലിയിലെ പ്രധാന കോടതിയുടെ ഉത്തരവെന്താണ്?
അല്ലല്ല,
പുനർവിചാരണയിലേക്ക് പോവുക എന്നാണ്. കാരണം എന്താണ്? ആദ്യത്തെ കോടതിയുടെ വിധി പ്രസ്താവത്തിന് ഘടകവിരുദ്ധമായതാണ് രണ്ടാമത്തേത് എന്നതുകൊണ്ട് പ്രതിഭാഗവും പ്രോസിക്യൂഷനും ഒരുമിച്ച് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പുനർവിചാരണ. ആ ഘട്ടത്തിലാണ് അത് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഇന്ത്യയിലെ കോടതിയിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ട് അനുസരിച്ച് അത് വിചാരണ ചെയ്തതിന് ശേഷം ശിക്ഷിക്കപ്പെടുകയോ വെറുതെ വിടുകയോ ചെയ്യാം. പക്ഷേ അതിൻ്റെ അകത്ത് സോണിയാഗാന്ധിയുടെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്.
അല്ലല്ല, പരാമർശിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ
ഇന്ത്യൻ എവിഡൻസ് ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇവിടെ വിചാരണ ചെയ്യപ്പെടേണ്ടത്.
പുനർവിചാരണ എന്ന ഘട്ടത്തിൽ നമുക്ക് നിൽക്കാം. അതിനു മുൻപുള്ളത് എൻ്റെ എല്ലാം സാധുത ഇനി പരിശോധിക്കപ്പെടാനിരിക്കുന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സോണിയാഗാന്ധിയുടെ പേര് അതിൻ്റെ അകത്ത് പരാമർശിച്ചിട്ടുണ്ടല്ലോ.
ശ്രീ George Kurian, അതുകൊണ്ടിനി കാര്യമില്ല.
SP ത്യാഗിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് അതെന്താ കാര്യമില്ലാത്തത്?
ശ്രീ ജോർജ് കുര്യൻ 25 നവംബർ 2016 സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിന് അങ്ങ് കൊടുക്കുന്ന പ്രാധാന്യമെങ്കിലും വിധിയായി കഴിഞ്ഞ ഇറ്റലിയിലെ പ്രധാന കോടതിക്ക് അങ്ങ് അനുവദിച്ച് നൽകണം ദേവി.
അല്ലല്ല, അതല്ല, അതിൻ്റെ അകത്ത്
ഇത്
പുനർവിചാരണയല്ലേ നടക്കുന്നത്, അല്ലാതെ വെറുതെ വിട്ടിട്ടില്ലല്ലോ.
പുനർവിചാരണ എന്നത് വിധിയാണ് സാർ.
വേണു ഏതായാലും
പുനർവിചാരണ എന്നത് വിധിയാണ് സാർ. പുനർവിചാരണ വിധിയാണ്. അങ്ങ് ചൂണ്ടിക്കാട്ടിയത് നിരീക്ഷണങ്ങളുമാണ്.
അല്ല പുനർവിചാരണ നടന്നതിന് ശേഷമല്ലേ ഉള്ളൂ ഇവരെ വെറുതെ വിടുകയുള്ളൂ. അല്ല ഇപ്പൊ തന്നെ വെറുതെ വിട്ടോ?
അങ്ങനെയല്ലല്ലോ. ഒരു നിയമ
അത് തന്നെയല്ല, ഇന്ത്യയിലെ സുപ്രീം കോടതിയെ,
നടപടിയുടെ കൂടുതൽ മൂർത്തമായ ഘട്ടത്തെയാണ് താങ്കൾ അവഗണിക്കുന്നത് എന്ന് മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്. ഞാൻ ഇടവേളയിലേക്ക് പോവാണ്. ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച ചെയ്യുന്നത് ഈ കോഴ ഇടപാട് നടന്നതിൽ മോദി അടക്കം ഉള്ളവർക്ക് എതിരെ കുറ്റാരോപണം രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ പഞ്ചാബിൽ അടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്ന ഘട്ടത്തിൽ ഷീലാ ദീക്ഷിതും ഈ പട്ടികയിൽ ഇടം കിട്ടിയതിനെ കോൺഗ്രസ് എങ്ങനെ നേരിടും? ഇടവേളയ്ക്ക് ശേഷം.